ഇന്ത്യ - പാക് സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ച തദ്ദേശവാസികൾ തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങുന്നു. പൂഞ്ചിലെ സലോത്രയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമത്തിലേക്കാണ് ആളുകൾ എത്തുന്നത്. ഷെല്ലാക്രമണത്തിൽ ഇവിടെയുള്ള വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങൾ നൽകിയെങ്കിലും ഭയം മൂലമാണ് ഗ്രാമം വിട്ടുപോയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അതിർത്തിയിൽ സമാധാന അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളതെന്നും അതിനാൽ ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തിയെന്നും ഇവർ വ്യക്തമാക്കി.
पहली बार ही ऐसा देखा है सर, क्योंकि इसमें सेफ्टी को अपना को मिला था, ये मोर्चे वगैरह दिए थे गवर्नमेंट ने, सेफ्टी टैंक। इनमें भी सर बहुत डेंजर हुआ, क्योंकि डर तो बहुत लगता था कि कब गोलाबारी होगा तो इसके बीच आएगा, बहुत हमें डर लगता था। जो अभी हमारे ये मोहम्मद जुनैद हैं, ये हमारे मेंबर हैं वार्ड के, तो इन्होंने जो बोला है तो वो बिल्कुल यही बात करेक्ट बोली है।
तो मैं 65-71 ना जंग देखेआ और इस तरह ना जंग जेह्ड़ा ऐ 65-71 बिच भी नहीं होया, यो जबरदस्त होया। इस बिच गल्ल एह् है कि 65-71 बिच अस इत्थै बैठे रेह् आं।